മുമ്പ് പൊട്ടൻ അല്ലെങ്കിൽ മുടന്തെന്നൊക്കെ പറയുന്ന ഒരു സാധനമായിരുന്നു. അവിടുന്ന് കുറേ മുന്നോട്ട് പോയിട്ട് പിന്നെ നമ്മൾ അംഗപരിമിതർ അല്ലെങ്കിൽ വൈകല്യം എന്നുള്ള ആളുകളൊക്കെ, പക്ഷെ ഒരു അപകർഷതാബോധം ഉള്ളത് കൊണ്ടായിരിക്കും നമ്മൾ അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടില്ല. പക്ഷെ അവിടെയും നമ്മൾ എന്താ പറയുക, ഒരു ശരീരത്തിൽ അംഗത്തിനൊരു പരിമിതി ഉണ്ടാകുന്നുള്ളൊരു സാധനം, അതും നമ്മളെ ഉള്ളിലുണ്ടാകുന്നൊരു തോട്ട്സ് തന്നെയാണ്. ഒരു അംഗത്തിന് എന്താ പറയുക, ഒരു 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 ബലഹീനത കുറവുണ്ടാകുന്നുള്ള അല്ലെങ്കിൽ പൂർണ്ണതയില്ല എന്നുള്ളൊരു സാധനം കൂടിയാണ് ഒരു സങ്കല്പമാണ്.
അതെ അതെ, പൂർണ്ണതയ്ക്കൊരു സങ്കല്പം ആദ്യം വയ്ക്കുന്നുണ്ട്.
അതെ അതെ, വെക്കുന്നുണ്ട് ഒരു സാധനം എന്നുള്ളത്. പിന്നെ നമ്മൾ അതിൽ നിന്നൊക്കെ കുറേ മുന്നോട്ട് പോയ സമയത്ത് handicapped, differently abled, people with determination എന്നൊക്കെ നമ്മളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദിവ്യാംഗർ എന്നൊക്കെ ഏറ്റവും ഒടുവിലായിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ദൈവത്തിൻ്റെ മക്കൾ എന്നുള്ളൊരു സാധനമൊക്കെ ആയിട്ട്.
ദിവ്യാംഗർ എന്നൊക്കെ.
ഒരുപക്ഷെ ഈ ഡിസബിലിറ്റി കമ്മ്യൂണിറ്റി അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ആപ്റ്റായിട്ടുള്ള വേർഡ് ഡിസബിലിറ്റി തന്നെയാണ്.
അതിന് മലയാളത്തിലേക്കൊരു
മലയാളത്തിന് അതിന് പരിമിതികളുണ്ട് എന്നുള്ളത് തന്നെയാണ്, ഒരു ആവശ്യമില്ല എന്നുള്ളൊരു സാധനം.
തർജ്ജമയുടെ ആവശ്യമില്ല.
ഇപ്പോൾ ആവട്ടെ, നമ്മളിപ്പോൾ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് നമ്മൾ ക്രിക്കറ്റ് എന്ന് തന്നെയല്ല പറയുള്ളൂ, അല്ലേ?
അതെ അതെ, അതിന് വേറെ വാക്ക് ഉപയോഗിക്കുന്നില്ല.
ഇല്ല, ക്രിക്കറ്റിൽ നമ്മളൊരാൾ ബാറ്റ് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾ ഒരു സാധനം പിടിക്കുന്ന സമയത്ത് നമ്മൾ ക്യാച്ച് എന്നല്ല പറയുള്ളൂ, ഉപയോഗിക്കില്ല.